Hi dears, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് പ്ലാൻ ചെയ്തെടുത്തതാണ്. പക്ഷേ എനിക്ക് കാലത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും വീഡിയോ എടുത്തതല്ലേ എന്ന് കരുതി വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാലത്ത് എണീറ്റാലുള്ള ചായ അത് മസ്റ്റാണ്. അതൊന്ന് കുടിച്ചാലേ ശരിക്കും ഒന്ന് ഓണായി കിട്ടൂ, അല്ലെങ്കിൽ ഒരു ഉറക്കമപ്പായിരിക്കും. അങ്ങനെ ചായയൊക്കെ റെഡിയായി. ഞങ്ങളുടെ ചായ കുടിക്കലൊക്കെ സമാധാനമായിട്ടാണ് നടക്കുക. ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ ഇരുന്ന് പോവും. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ഇന്നിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് അധികം നേരമൊന്നും ഇരുന്നില്ല, പെട്ടെന്ന് തന്നെ ചായ കുടിച്ച് എണീച്ചു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു പൂരിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ഗോതമ്പ് പൊടിയും കുറച്ച് മൈദയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. poori പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഈ കുഴയ്ക്കുന്ന കാര്യത്തിൽ ചെറുതായി ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ച് ടൈറ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. പൂരിക്ക് ആവശ്യമായിട്ടുള്ള വലുപ്പത്തിൽ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനിവിടെ എപ്പോഴും കുട്ടി കുട്ടി പൂരിയാണ് ഉണ്ടാക്കാറ്, അതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാം കുട്ടി കുട്ടി ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് മുട്ട പുഴുങ്ങാനായി ഇടുന്നുണ്ട്. ഞാൻ എപ്പോഴും കുക്കറിൽ തന്നെയാണ് മുട്ട പുഴുങ്ങാനായി ഇടാറ്. വെള്ളവും ഉപ്പും നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു വിസിൽ വരുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇനി റോസ്റ്റിനുള്ള പരിപാടി നോക്കാം. ഉള്ളി, തക്കാളി, മല്ലിയില ഇതെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു eggroast ഇൻ്റെ recipe വീഡിയോ മുമ്പൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നാലും ഇതിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കിയാൽ മതി. എണ്ണ ഒഴിച്ച ശേഷം വലിയ ജീരകം, പട്ട, ഏലക്ക അതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയുള്ളി നന്നായി വഴണ്ട് വരണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും പൂരിക്ക് വേണ്ടി ബോൾസാക്കി അതെല്ലാം പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. കഴിയുന്ന വേഗത്തിൽ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ അത്രയും സമയം ലാഭമായി കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോഴേക്കും ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർക്കുന്നതിന് മുമ്പായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിത് ധൃതിയിൽ തക്കാളി ആദ്യം ചേർത്ത് കൊടുത്തു, എന്നാലും കുഴപ്പമില്ല. തക്കാളി ചേർത്തതിന് ശേഷം ചേർത്താലും മതി. ഇനി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അതൊന്ന് കുക്കായി വരുമ്പോഴേക്കും ബാക്കിയുള്ള മാവൊക്കെ പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. പെർഫെക്റ്റായിട്ട് poori കിട്ടാനൊരു ടിപ്പുണ്ട്. വേറൊന്നുമല്ല, ബോൾസാക്കിയതിന് ശേഷം പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് അമർത്തി പരത്താതിരുന്നാൽ മതി. അങ്ങനെ പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ടുള്ള poori തന്നെ കിട്ടും. അമർത്തി പരത്തിയെടുക്കുമ്പോൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അവിടെ അവിടെയായിട്ട് പപ്പടം പോലെ മാത്രമേ വീർത്ത് വരൂ.
മൊത്തത്തിൽ ബോൾ പോലെ ആയി വീർത്ത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം. പിന്നെ അധികം പ്രസ് ചെയ്ത് പരത്താനും പാടില്ല. അത് ശ്രദ്ധിച്ചാൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള poori കിട്ടും. അപ്പോഴേക്കും ഉള്ളി തക്കാളിയൊക്കെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഉപ്പ് ഇത് മാത്രമാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് ഗ്രേവിക്ക് വേണ്ട അത്രയും വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുക. അതിനനുസരിച്ച് പൊടിൻ്റെ അളവുകൾ കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങി വെച്ച മുട്ടയും ചേർത്ത് കൊടുത്താൽ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. രാവിലെയൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലെയാണോ റെഡിയാക്കുന്നതെന്നുള്ളത് കമൻറ്റിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കണേ. ഇനി poori റെഡിയാക്കാൻ നോക്കാം. ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ഓരോ പൂരികളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. poori എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണ നല്ല ചൂട് വേണം, എന്നാലേ ഇട്ട പാടെ വീർത്ത് വരൂ. അല്ലെങ്കിൽ poori നല്ലതുപോലെ എണ്ണ കുടിക്കും. കഴിക്കുമ്പോഴും നമുക്ക് ആ എണ്ണൻ്റെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിൽ വേണം poori ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാൻ. ഇട്ട പാടെ poori ഇതുപോലെ വീർത്ത് വരും. അപ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം എണ്ണയിലൊന്ന് ചുറ്റിച്ച് കൊടുത്ത് രണ്ട് സൈഡും മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ എടുത്ത് മാറ്റുക. poori എണ്ണയിലിടുമ്പോൾ അധിക നേരം വെക്കരുത്. പെട്ടെന്ന് തന്നെ വീർത്ത് രണ്ട് സൈഡും ആയിന്ന് തോന്നുമ്പോൾ വേഗം തന്നെ എടുത്ത് മാറ്റുക. അല്ലെങ്കിൽ poori ഒരുപാട് ഹാർഡായി പോകും, കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള poori തന്നെ കിട്ടും. ഞാൻ മുമ്പ് poori ചെയ്യുമ്പോൾ പപ്പടം പോലെ അവിടെ അവിടെ മാത്രമേ വീർത്ത് വരുള്ളൂ. പിന്നെ ആ ഒരു ടെക്നിക്ക് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള പൂരീസൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള poori കിട്ടും. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ചായി, കംപ്ലീറ്റായി എടുത്തില്ലല്ലോ എന്നോർത്ത് എഡിറ്റ് ചെയ്യാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും എടുത്തതല്ലേ എന്ന് കരുതി ഇടുകയാണ്. പിന്നെ ഇന്നെന്തായാലും വോയിസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയിലൊരു കാര്യം പറയാം. നമ്മുടെ YouTube channel six hundred sub കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിത് മുമ്പ് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ എന്നും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പത്ത് സബിൽ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ ഓരോ വീഡിയോസിനും സബിൻ്റെ എണ്ണവും കൂടുകയായിരുന്നു. എനിക്ക് കാണുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഇതുവരെ എത്താൻ സാധിച്ചത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഈ eggroast. പിന്നെ ബലൂൺ പോലുള്ള poori നല്ല കോമ്പിനേഷൻ അല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.